നമസ്കാരം. നമ്മൾ നല്ലപോലെ സിങ്കൊക്കെ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കണമെന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. എന്നാൽ സിങ്ക് കുറഞ്ഞാൽ നമ്മളുടെ ശരീരത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാവുക എന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും മുറിവുകൾ ഉണക്കുവാനും കോശങ്ങളുടെ വളർച്ചയ്ക്ക് ഞരമ്പുകളുടെ ആരോഗ്യത്തിനൊക്കെ സിങ്ക് അത്യാവശ്യമാണ്. സിങ്ക് കുറഞ്ഞാൽ ആദ്യം തന്നെ മുടി അമിതമായി കൊഴിയാൻ തുടങ്ങുന്നു. കൂടാതെ മുടി വളരാതിരിക്കാനും കട്ടി കുറയാനും കഷണ്ടിയിലേക്ക് വരെ പോകാനും കാരണമാകാം. പിന്നീട് രോഗപ്രതിരോധ ശേഷി കുറയുന്നു സിങ്കിൻ്റെ ഡെഫിഷ്യൻസിയിൽ. പിന്നെ പലതരം ചർമ്മ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ചിലർ രുചിയും മണവും വരെ നഷ്ടപ്പെട്ടേക്കാം. പിന്നെ ദഹന പ്രശ്നങ്ങൾ, അതായത് വയറിളക്കം, മലബന്ധം, അസിഡിറ്റി ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. ഇനി ഫുഡ് എല്ലാം കൃത്യമായി കഴിച്ചിട്ടും ഒരു എനർജി ഒന്നും ഇല്ലാത്തതുപോലെ തോന്നുകയാണെങ്കിൽ അതും സിങ്കിൻ്റെ ഡെഫിഷ്യൻസി ആവാം. സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. പാല്, ചീസ്, തൈര്, അതുപോലെ പാലുൽപ്പന്നങ്ങൾ, പയറുവർഗ്ഗങ്ങൾ, ചിക്കൻ, ബീഫ്, മുട്ട, ബദാം, കശുവണ്ടി, വാൽനട്ട്, മത്തങ്ങയുടെ കുരു, അവോക്കാഡോ, പേരയ്ക്ക, മാതളം, ചീര, ബ്രോക്കോളി എന്നിവ കഴിക്കുന്നതും ശരീരത്തിന് ആവശ്യമായ സിങ്ക് കിട്ടാൻ സഹായിക്കും.